കോഴിക്കോട് താമരശ്ശേരിയിൽ വീണ്ടും യുവാവ് MDMA വിഴുങ്ങിയതായി സംശയം. മരയത്തുചാലിൽ ഫായിസ് ആണ് പിടിയിലായിരിക്കുന്നത്. ഇയാളെ പരിശോധനയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഇംതിയാസ് കരീം വിവരങ്ങളുമായിട്ട്. ഇംതിയാസ്, വിഴുങ്ങിയ ഒരാളുടെ മരണം നടന്നിട്ട് അധികം ദിവസങ്ങളായില്ല. ഇത് പോലീസ് എങ്ങനെയാണ് ഇയാൾ വിഴുങ്ങിയെന്ന് സംശയിക്കുന്നത്?
ദിവിഷ് ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ വെറും ആഴ്ചകൾക്ക് മുൻപാണ് കോഴിക്കോട്ടെ മൈക്കാവ് സ്വദേശിയായിട്ടുള്ള ഒരു ഷംനാദ് എന്ന് പറയുന്ന വ്യക്തി MDMA വിഴുങ്ങിയത് മൂലം കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തി അവിടെ നിന്ന് മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇപ്പോൾ വീണ്ടും ഇത്തരത്തിൽ താമരശ്ശേരിയിലെ തന്നെ അരേറ്റുംചാലിൽ സ്വദേശിയായിട്ടുള്ള ഫായിസ് എന്ന വ്യക്തി ഇത്തരത്തിൽ MDMA വിഴുങ്ങിയതായ ഒരു സംശയം പറയുന്നു. അതായത് അദ്ദേഹത്തിന്റെ വീട്ടിലുള്ള സമയത്ത് വീട്ടിൽ വലിയ രീതിയിൽ ബഹളം വെച്ചു. അതായത് കുടുംബ വഴക്കായിരുന്നു അവിടെ. ഈ രാസലഹരിയുടെ സാന്നിധ്യത്തിലാണോ എന്നറിയില്ല. ആ സമയത്ത് എന്തായാലും ഭാര്യയെയും കുഞ്ഞിനെയും മാതാപിതാക്കളെയും ഒക്കെ കൊല്ലുമെന്നടക്കം ഭീഷണിപ്പെടുത്തി വലിയ രീതിയിലുള്ള ബഹളമുണ്ടാക്കിയെന്നാണ് നാട്ടുകാർ പറയുന്നത്. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാരാണ് പോലീസിൽ വിവരം അറിയിക്കുന്നത്. താമരശ്ശേരി പോലീസ് ഇദ്ദേഹത്തെ പിടികൂടാനായി ആ വീടിന്റെ പരിസരത്തേക്ക്, അരേറ്റുംചാലിലുള്ള ഇദ്ദേഹത്തിന്റെ വീടിന്റെ പരിസരത്തേക്ക് പോയിരുന്നു. അങ്ങനെ പോലീസിനെ കണ്ടപാടെ ഇദ്ദേഹം, ഈ ഫായിസ് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഈ ഓടി രക്ഷപ്പെടുന്നതിനിടയ്ക്കാണ് MDMA ഇയാൾ വിഴുങ്ങിയിട്ടുണ്ട് എന്ന് നാട്ടുകാരിൽ പലരും പറഞ്ഞത്. ആ സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് പിടികൂടി ഉടനെ താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിച്ചത്, ഇങ്ങോട്ടേക്ക് എത്തിച്ചത്.
ശരി, അന്ന് MDMA വിഴുങ്ങിയ ആൾ പിന്നീട് പിറ്റേ ദിവസം മരിച്ചതായുള്ള വാർത്തയാണ് വന്നത്.
അങ്ങനെ താലൂക്ക്
ഇത് അറിയാവുന്ന പ്രതിയാണോ? ഇനി എന്തായാലും പോലീസ് അന്വേഷണം നടത്തട്ടെ. മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷമാണ് ഇക്കാര്യത്തിലൊരു കൃത്യത വരാനിരിക്കുന്നത്. ഇംതിയാസാണ് വിവരങ്ങൾ നൽകിയത്.